ഇന്ന് ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ഒരു നാഴികക്കല്ലിന്റെ ഒരു ദിവസമാണ്. ഒരു പരിമിതികൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് താലൂക്ക് ആശുപത്രി ചേർത്തല. നമുക്ക് കുറേ വളരെയേറെ പരിമിതികൾക്കുള്ളിൽ നിന്ന് അത്രയേറെ രോഗികളെ പരിശോധിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭിച്ചതാണ് ഈ അൾട്രാസൗണ്ട് മെഷീൻ. അത് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് നൽകിയ സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നഗരസഭയ്ക്ക് വേണ്ടി മാത്രമോ അല്ല നമ്മൾ ചെയ്യുന്നത്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ.
ഇന്ന് പുതുവർഷമാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ പുതുവത്സരത്തിൽ രോഗികളുടെ ചികിത്സയിൽ സുപ്രധാന ഭാഗമാകുന്ന ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് എം പി ഫണ്ടിൽ നിന്ന് പതിനാറിലധികം ലക്ഷത്തിലധികം രൂപ മുടക്കി അനുവദിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എം പി ഫണ്ട് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപയാണ്, അഞ്ച് കോടി രൂപയാണ് ഒരു എം പിക്ക് നിർദ്ദേശിക്കാനാകാവുന്ന വർക്കുകൾ. എം പിയുടെ കസ്റ്റഡിയിലല്ല വർക്ക്, പണം കളക്ടറുടെ കസ്റ്റഡിയിലാണ്, അധികാരം എം പിക്കുമാണ്. അതിൽ രണ്ട് വർഷം എം പി ഫണ്ട് ഇല്ലാതെ പോയി. ഇന്ത്യ സർക്കാർ ഇന്ത്യയിലൊട്ടാകെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി എല്ലാ എം പിമാരും ഇന്ത്യയിലൊട്ടാകെ രാജ്യസഭ ലോകസഭ എം പിമാരിൽ നിന്നെല്ലാം അഞ്ചു കോടി വെച്ച് ഉള്ള രണ്ട് വർഷത്തെ ഫണ്ട് തിരിച്ചങ്ങെടുത്തു. പക്ഷേ കേരളമൊട്ടാകെ അങ്ങനെ റാപ്പിഡ് ടെസ്റ്റ് കിറ്റ് മേടിച്ച് കൊടുത്ത എം പിമാരെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയ അവരെല്ലാം വളരെയധികം പ്രകീർത്തിച്ചു, കണ്ടു പഠിക്കാൻ എന്നോട് ആഹ്വാനം ചെയ്തു. എന്നെ ഒരുപാട് ട്രോളി കൊടുക്കാത്തതിൻ്റെ പേരിൽ കളിയാക്കി ഒക്കെ ചെയ്തു. ഞാൻ സഹിച്ച് ക്ഷമിച്ച് ഇരുന്നു. ഈ കൊടുത്ത കോവിഡ് റാപ്പിഡ് ടെസ്റ്റ് കിറ്റിൻ്റെ അവസ്ഥ എന്തായി എന്ന് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഒരെണ്ണം പോലും ഉപയോഗിക്കേണ്ടി വന്നില്ല. വെറുതെ ഈ ഒരു കോടി രൂപ വെച്ച് കൊടുത്തതൊക്കെ പോയി. പിന്നീട് അതിനെ സംബന്ധിച്ച് വാർത്ത വന്നപ്പോൾ ആരും ട്രോളിയവരും കണ്ടില്ല, കളിയാക്കിയവരെയും കണ്ടില്ല, ആരെയും ഞാൻ കണ്ടില്ല. അത് കൊടുത്ത എം പിമാരാരും മോശക്കാരായിട്ടൊന്നുമല്ല, അവരും പെട്ടെന്ന് ഇത് ആദ്യം ആരാക്ട് ചെയ്യുന്നു എന്ന് വരുത്താൻ വേണ്ടി വാർത്ത കേട്ട മാതിരി കേൾക്കാത്ത മാതിരി പെട്ടെന്ന് കയറി ചാടി കയറി ചെയ്തതാണ്. പിന്നീട് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല എന്ന വാർത്തയാണ് നശിച്ചു പോകുന്നു, കിടന്ന് നശിച്ചു പോകുന്നു എന്നാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും അധികം ആളുകൾ കഷ്ടപ്പെടുന്നത് ആംബുലൻസ് കിട്ടാനാണ്. ആംബുലൻസ് ഇല്ലാത്തതുകൊണ്ട് പല രോഗികളെയും ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റുന്നില്ല എന്ന വാർത്തയാണ് അക്കാലത്ത് വന്നുകൊണ്ടിരുന്ന ഏറ്റവും വലിയ വാർത്ത. പല ആംബുലൻസ് ചെറിയ ഉടക്കം ഓടി ഇവിടെ ഒരുവിധം ഓടിക്കൊണ്ടിരുന്ന എല്ലാ വാഹനങ്ങളും ആംബുലൻസിന് വേണ്ടി എടുത്തു. വാടക ആംബുലൻസ് അല്ലാത്തതും ആംബുലൻസ് ഉപയോഗത്തിന് വേണ്ടി എടുത്തു. ഇങ്ങനെ നോക്കിയപ്പോൾ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ നാല് വെന്റിലേറ്റർ കൊടുത്തപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, വെന്റിലേറ്റർ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടി, ഇനി അത് വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾക്കും ഒരു അൾട്രാസൗണ്ട് സ്കാൻ മതി. അപ്പോൾ അത് മാറ്റി അവിടെയും ഒരു അൾട്രാസൗണ്ട് സ്കാൻ മെഷീൻ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ കൊടുത്തു. അങ്ങനെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ ഡോക്ടർമാരുടെ അഭിപ്രായം കേട്ട് അവർ നിർദ്ദേശിച്ചതനുസരിച്ച് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ നിർവഹിച്ചത്. അതിൻ്റെ ഫലമായി ചിലയിടങ്ങളിലൊക്കെ ഈ ആംബുലൻസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ്, ഡ്രൈവർക്കും മറ്റുമൊക്കെ ഉള്ള പേയ്മെൻറ്റ് മറ്റു കാര്യങ്ങളെ ബുദ്ധിമുട്ട് വന്നു. പിന്നെ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വഹിക്കാം എന്ന നിലയിൽ ഉത്തരവ് കിട്ടാൻ വേണ്ടി രണ്ട് കൊല്ലം നടക്കേണ്ടി വന്നു. അങ്ങനെ എന്തായാലും ഇപ്പം എല്ലാം റണ്ണിങ്ങിലായി, കുഴപ്പമില്ലാതെ പോകാൻ തുടങ്ങി. പക്ഷേ അപ്പോഴും ആശുപത്രിക്ക് ആവശ്യമായ സ്ട്രെങ്ത്, സ്റ്റാഫ് സ്ട്രെങ്ത്, ജീവനക്കാരുടെ എണ്ണം അത് അനുവദിച്ച് കിട്ടാൻ ഇനിയും കുറേ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഏത് സർക്കാരുകൾ വന്നാലും തസ്തിക സൃഷ്ടിച്ച് ഡോക്ടർമാരെ, അതുപോലെ നേഴ്സുമാരെ, പാരാമെഡിക്കൽ സ്റ്റാഫിനെ എല്ലാം നിയമിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിയമിച്ചാൽ മാത്രം പോരാ, അവർക്ക് ശമ്പളം കൊടുക്കണം.
നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയോജനകരമായ ഒരു സ്കാനിങ് മെഷീനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ രോഗ ഈ ജീവിതശൈലിയുടെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രോഗനിർണയത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമായി തീർന്നിരിക്കുകയാണ് ഈ അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ ഉൾപ്പെടെയുള്ള ധാരാളം ഉപകരണങ്ങൾ ഇനി ഇവിടെ വരേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് ഈ മെഷീൻ എന്തുകൊണ്ടും സാധാരണക്കാരായ, അതായത് പ്രഗ്നന്റ് ലേഡീസ് ഉൾപ്പെടെയുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉപകരണമാണ് ഇവിടെ ഇന്ന് ലഭിച്ചിരിക്കുന്നത്.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺമാർ, അതുപോലെ തന്നെ എച്ച് എം സി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, ഒപ്പം ഈ ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ടും. ബഹുമാനപ്പെട്ട എം പി പറഞ്ഞ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം നേരിട്ട് പരാമർശിച്ചില്ലെങ്കിലും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് സ്വാഭാവികമായി നമുക്കെല്ലാവർക്കും മനസ്സിലായി.